ഒരുപാട് കാലമായിട്ടുള്ള മനസ്സിലെ വലിയൊരു ആഗ്രഹം സഫലീകരിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അത് ആ ഒരു എൻ്റെ ആഗ്രഹ സഫലീകരണം തന്നെയാണ് ഈ ഒരു വ്ളോഗ്. എന്താണെന്നല്ലേ, കുറേ വർഷം മുമ്പ് നമ്മൾ ടൈറ്റാനിക് സിനിമ കണ്ടിട്ടുണ്ടാവും. ആ ടൈറ്റാനിക് സിനിമയിലെ ആ ഒരു ഷിപ്പ്, ടൈറ്റാനിക് എന്നുള്ള ഒരു ഷിപ്പ്, അതിലൊരു ആഡംബര കപ്പലാണ്. അത്രത്തോളം ഇല്ലെങ്കിലും കൂടിയിട്ട് അതുപോലൊക്കെയുള്ളൊരു ആഡംബര കപ്പലിലൊക്കെ ഒരു യാത്ര, ചെറിയ ദൂരത്തേക്കാണെങ്കിലും ഒരു യാത്ര നടത്തണമെന്ന് ഒരുപാട് കാലത്തുള്ളൊരു ആഗ്രഹമായിരുന്നു. ആ ഒരു ആഗ്രഹ ആഗ്രഹ സഫലീകരണമാണ് ഞാനിപ്പോൾ ഉള്ളത് ദുബായ് റാഷിദ് പോർട്ടിലാണുള്ളത്. റാഷിദ് പോർട്ടിൽ ഇതാ എൻ്റെ പുറകിൽ ഈ ക്രൂയിസിലുള്ള, അതായത് resorts world one എന്ന് പറയുന്ന ഈ ഒരു ക്രൂയിസിലുള്ള യാത്രയാണ്. ഒരു അടിപൊളി ആഡംബര കപ്പൽ യാത്രയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഇനിയുള്ള രണ്ട് മൂന്ന് വ്ളോഗ്. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ദുബായ് റാഷിദ് പോർട്ടിലുള്ളത്. ഏകദേശം അഞ്ചര മണിക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ എന്താ ബോർഡിങ് ടൈം തുടങ്ങിയിട്ടുണ്ട്. ഒരു രാത്രി ഒമ്പത് മണിക്ക് ഇവിടുന്ന് എടുക്കും. പിന്നെ നേരെ ഖത്തർ ദോഹയിലേക്കാണ് പോകുന്നത്. ദോഹ പോർട്ടിൽ പോകും. അവിടെ ഇറങ്ങാനുള്ള കുറച്ച് സമയമുണ്ട്. അതായത് ഒരു ഉച്ചയ്ക്ക് എത്തിയാൽ പിന്നെ രാത്രി പത്ത് മണിക്കാണ് അവിടെ നിന്ന് തിരിക്കുക. അതുവരെ സമയം നമുക്ക് ദോഹയിലുണ്ടാവും. പിന്നെ അവിടുന്ന് തിരിച്ച് ഇവിടെ വരും. അങ്ങനെ ഒരു രണ്ട് നൈറ്റും ഒരു പകലാണ് ഈ ഒരു ഷിപ്പിൻ്റെ യാത്ര. അപ്പോൾ അതിലുള്ള വിശേഷങ്ങൾ, യാത്രയിലെ വിശേഷങ്ങൾ, ഷിപ്പിലെ വിശേഷങ്ങൾ, ഖത്തറിലെത്തിയാൽ അവിടുത്തെ വിശേഷങ്ങൾ എല്ലാം കൂടിയിട്ട് ഒരു രണ്ട് മൂന്ന് പാർട്ടായിട്ടുള്ള വ്ളോഗായിരിക്കും. അപ്പോൾ ഷിപ്പിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എത്രത്തോളം എക്സൈറ്റ്മെൻ്റ് ആണ്, എത്രത്തോളം എൻജോയ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ let's go. ഞാൻ ഈ ക്രൂയിസ് യാത്ര പ്ലാൻ ചെയ്തപ്പോൾ തന്നെ യൂട്യൂബിൽ കുറേ വീഡിയോ തപ്പി നോക്കി ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ മലയാളത്തിൽ ആരും വ്ളോഗ് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. ചെയ്തൊക്കെ ഹിന്ദിക്കാരും മറ്റുള്ള ഭാഷക്കാരൊക്കെയാണ്. അതൊന്നും ഒരു കംപ്ലീറ്റഡ് ആയിട്ടും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് വരെ ഞാൻ ആരും കണ്ടിട്ടില്ല. ഞാൻ വീഡിയോ എടുത്ത് ഇനി അതിൽ പോയി തിരിച്ച് വന്ന് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും മലയാളത്തിൽ ഇതിൻ്റെ വിശദമായിട്ടൊരു വ്ളോഗ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ, നിങ്ങൾക്കിതിൽ യാത്ര ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ഞാൻ എനിക്ക് കിട്ടാതെ പോയ കാര്യങ്ങളൊക്കെ, അത് നിങ്ങൾ ഒരു ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ യാത്രനെ കുറിച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും, ഈ ഷിപ്പിനെ കുറിച്ചിട്ടും യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും സ്റ്റേ ട്യൂൺ, നിങ്ങളെന്തായാലും എൻജോയ് ചെയ്യുക ഈ യാത്ര. ഓക്കെ, എന്നോടൊപ്പം. ടെർമിനൽ ടു ആണ്. ഇവിടുന്നാണ് ഈ ഷിപ്പ് പോകുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം ഷിപ്പിലേക്ക് പോകാൻ. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടികൾ കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി പാർക്കിംഗ് ഇവിടെ ഫ്രീ ആണ് കേട്ടോ. നിങ്ങൾ വണ്ടിയായിട്ട് വന്നാൽ നിങ്ങൾക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അവിടെ പോവാം. ഇപ്പോൾ ഏകദേശം അഞ്ചര മണിയായി. ഇനി ഇതിൻ്റെ ബോർഡിങ് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഞാൻ ഓരോന്നോരോന്നും പറഞ്ഞു തരാം. ഓ ഇതാണ് അൽ മക്തൂം ടെർമിനൽ ടു.
കൊള്ളാലോ. resorts world one ഇതാണ് നമ്മുടെ ഷിപ്പിൻ്റെ. ഇവർ നമ്മളെ welcome ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇങ്ങനെ ഇവരെ ഒരു ട്രഡീഷണൽ ഡ്രസ്സ് ഇവരിട്ട്. അപ്പോൾ എമി അപ്പോൾ എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി പാസ്പോർട്ട് കാണിച്ചിട്ട് I D ഒക്കെ കാണിച്ചു. എന്നിട്ട് ദാ ഇതുപോലൊരു കാർഡ് തരും. ഈ കാർഡ് ഇതിലൊരു റൂം നമ്പർ കാര്യങ്ങൾ, നമ്മൾ എത്രാമത്തെ ഫ്ലോറാണ്, ഡെക്ക് എത്രാമത്തെ ഡെക്കിലാണുള്ളത് അതെല്ലാം കാണിക്കും. ഈ കാർഡ് വെച്ചിട്ടാണ് നമ്മളിതിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാം. ക്യാഷ് പേയ്മെൻ്റ് അല്ല, ലാസ്റ്റ് വരുമ്പോൾ കാർഡ് പേയ്മെൻറ്റ് ചെയ്യാണ്. ഇനി ഭയങ്കര എക്സൈറ്റ്മെൻറ്റുള്ള കാര്യം കാണിച്ചു തരാം. ഇതോ നിൽക്കണേ നമ്മുടെ ഷിപ്പ്. ഈ ക്രൂയിസിൻ്റെ പൊന്നോ അടിപൊളിയല്ലേ? ഇതിലാണ് നമ്മളെ ഈ രണ്ട് നൈറ്റ് അടിപൊളി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ബാക്കി വിശേഷങ്ങൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ആദ്യമായിട്ട് കയറുകയാണ്, ആദ്യമായിട്ട് ഇങ്ങനെ സംഭവത്തിൽ കയറുന്ന യാത്ര ചെയ്യണത്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഞാൻ കാണുന്ന പോലെ തന്നെ നിങ്ങളും കാണിച്ചു തരാം. ഓക്കെ, ഞാൻ അപ്പം നടക്കുന്നത് ഇതിൻ്റെ അടുത്ത് കൂടെ നോക്കി നോക്കി അതിന് സാധനം വെച്ചിട്ട് അതിലവിടെ കയറിയിട്ട് കാണാം. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ക്രൂയിസിൽ കയറാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഞാൻ. അപ്പോൾ thank you, ആരെ ലൈറ്റ് ഇട്ടെന്ന് നമുക്ക്. ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഷിപ്പിലേക്ക് കയറാൻ പോവുകയാണ്. പിന്നെ എൻട്രൻസ് എവിടെയാണ്? Hi, please get ready the document. നമ്മുടെ ഡോക്യുമെൻറ്റ് കാണിക്കണം. ആ, അവർ റെഡിയാക്കി വെക്കാൻ പറഞ്ഞതാണ്. Document, passport. Hello, hi, only passport. നമ്മുടെ റൂം കാർഡും പാസ്പോർട്ടും കാണിക്കണം. നമ്മൾ കപ്പലിൽ കയറിയിട്ട്. Thank you. You keep that. You must give me. Thank you. ഞാനും എൻ്റെ ചങ്കുണ്ട് ഗഫൂർ, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഒരു ക്യാബിനെടുത്തുള്ളത്. ഓരോ ക്യാബിനാണ്, രണ്ടാൾ, നാലാൾ, ആറാൾ എന്നൊക്കെയുള്ള ക്യാബിനാണ്. അപ്പോൾ രണ്ടുപേരുടെ ക്യാബിൽ ഞങ്ങൾ രണ്ടാളുള്ളത്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ റൂംസുകളാണ് കേട്ടോ. എന്തായാലും നമുക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് പോവാം. ഒരു മനുഷ്യരില്ലല്ലോ ഇതിൻ്റെ ഉള്ളിൽ. ദേ ഇങ്ങോട്ട് കയറാനുള്ള വഴിയുണ്ട് കേട്ടോ. സെവന് ചാടി കയറണോ? ഇങ്ങനെയൊക്കെ ഇത് ഏത് ലിഫ്റ്റ് വഴി കയറാം.
Your room is number ten, not seven. Seven is assembly station.
ആ
Why? You will go outside later when eight one five maybe. This one is ten, meaning in the deck is ten.
deck is ആ sorry, this assembly station. ആ ഈ Seven എന്നുള്ള ഡെക്ക് ആണ്, അസംബ്ലി സ്റ്റേഷനാണ്.
This is assembly station. Later the captain announce.
This ten
Ten this one, your room is level ten, deck ten.
deck ten.
Yeah.
ഇവിടെ ഓ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ.
ഇത് ഇവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ ഒരു റിസപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്താ പ്രോഗ്രാമൊക്കെ നടക്കുന്ന ഒരു ഏരിയ ഉണ്ട്. നമ്മൾ വേറെ ലിഫ്റ്റേക്ക് കയറി ടെൻത്തിലേക്ക് പോകണം. നമ്മൾ ടെൻ അവിടെ അറിയോ? അമർന്നില്ല കേട്ടോ. നോ, നമ്മളിപ്പോൾ ടെന്നിൽ ടെന്നിലാണ് നമ്മൾ, മിഡിലാണ് നമ്മളുള്ളത് കേട്ടോ. ഓരോ കാറ്റഗറി ഉണ്ട് ഇവിടുത്തെ റൂമിൽ. അതായത് മറ്റേ സീ വ്യൂ, പിന്നെ ബാൽക്കണി എന്നൊക്കെ ഉണ്ട്. നമ്മളതൊന്നല്ലാതെ മിഡിലാണ്. അപ്പോൾ നമ്മൾ വേറെ ലിഫ്റ്റിൽ കയറിയിട്ട് ഇങ്ങനെ ടെന്നിലേക്ക് വന്നതാണ്. നമ്മൾ റൂം നമ്പർ നോക്കിയിട്ട് കണ്ടുപിടിക്കണം. ഓക്കെ, ഇത് നോക്കി എത്ര ദൂരം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇത് എത്ര ദൂരം നടക്കണമെന്ന് അറിയോ? റൂം നമ്പർ നോക്കുന്നുണ്ടോ? വാ, സ്പാർക്കിങ് മാത്രമല്ല ഉടച്ചല്ലേ. ആ അങ്ങോട്ട് തുറക്കണം, സോറി. അങ്ങനെ ഇതാണ് നമ്മളെ ക്യാബിൻ കേട്ടോ. എന്താ രണ്ടുപേർക്ക് കിടക്കാനുള്ള ക്യാബിനുണ്ട്. ഈ ടെലിഫോണ് ഇവിടുത്തെ മറ്റു റൂമിലുള്ള ആൾക്കാരെ വിളിക്കാം, ഇവിടുത്തെ ആൾക്കാരെ വിളിക്കാം. ഓ, ടി വി ഉണ്ട്. പിന്നെ അവിടെ അതിൽ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതെന്താ ഹെയർ ഡ്രയറോ അങ്ങനെ എന്തോ സംഭവം. ആ ഹെയർ ഡ്രയറാണ്. പിന്നെ ടിഷ്യൂ ഉണ്ട്, ഗ്ലാസ്സിൽ വെള്ളം, കോഫി ഉണ്ടാക്കാനുള്ള കെറ്റിൽ കാര്യങ്ങൾ, ഷെൽഫുണ്ട്. പിന്നെ നമ്മളെ ഡ്രസ്സ് കാര്യങ്ങൾ ലഗേജൊക്കെ വെക്കാനുള്ള ഷെൽഫ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു സേഫ്റ്റി, അതിൻ്റെ ഒരു സേഫ്റ്റി ജാക്കറ്റ് പോലെ. ഇത് വാഷ്റൂം, ടവലൊക്കെ ഉണ്ട്. ഇതാണ് വാഷ്റൂം. വാഷ്റൂമിൽ വെള്ളം അടിക്കാനുള്ള ഗ്ലാസ്സൊക്കെ ഉണ്ട്. ഇതിന് ബാത്റൂമിൽ ഗ്ലാസ് മനസ്സിലായില്ല. ഇത് ബ്രഷ്, ഓ ബ്രഷ് ടൂത്ത് പേസ്റ്റ് ആയിരിക്കും. അതന്നെ പേസ്റ്റ് ബ്രഷ് ഉണ്ട്. പിന്നെ രണ്ട് ചെറിയ ഇതുണ്ട്, ലിക്വിഡ് സോപ്പുണ്ട്. കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളൊന്നും കൊണ്ടുവരണ്ട, സോപ്പ് കാര്യങ്ങളൊന്നും കൊണ്ടുവരണ്ട, എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ ബാത്ത് ഷവർ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്നിട്ട് കുളിക്കാം. ഇതിന് ബാത്ത് ജെല്ലുണ്ട്. ഓക്കെ, ഇത് ഹാൻഡ് ജെല്ലാണ്, ഹാൻഡ് വാഷിൻ്റെ ജെല്ലുണ്ട്. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ചെറിയൊരു സംഭവം. ഇതാ ഓവൺ അടക്കമുണ്ട് ഇവിടെ. ഓവൺ നമുക്കെന്തെങ്കിലും ചൂടാക്കാനുള്ള സംഭവം. ഇവിടെ ജസ്റ്റ് ചുമ്മാ ഇരിക്കാനുള്ള സ്ഥലം തോന്നുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ വെച്ചാൽ നമുക്ക് പുറത്ത് നിന്നൊക്കെയുള്ള വ്യൂ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ പുറത്ത് വ്യൂ കൊണ്ട് ഇരിക്കണല്ലോ, നമുക്കിവിടെ കുത്തിരിക്കാം, ടി വി ഒക്കെ കാണാം, പുറത്ത് കറങ്ങാം. ഷിപ്പിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെയാണ് മെയിനായിട്ട് കാണേണ്ടത്. ഇതിവിടെ ജസ്റ്റ് നമുക്ക് കിടന്ന് ഉറങ്ങാൻ വേണ്ടി വരികയാണ്. അപ്പോൾ റൂം സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സീ വ്യൂ അല്ലെങ്കിൽ ബാൽക്കണി എടുക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല.
ഇപ്പോൾ ഏറ്റവും കുറവുള്ളത് ഇപ്പോൾ രണ്ടാളാണെങ്കിൽ ഇതാണ് ഏറ്റവും കുറവുള്ളത്. ആണ്ടാ ഇതിലിപ്പോൾ ഒരാൾക്ക് നമ്മൾ നമ്മളെ കൂടെ കുട്ടി ആരോ ഒരു കുട്ടിയോ ഉണ്ടെങ്കിൽ കിടക്കണ്ട. ഇതിങ്ങനെ ആവശ്യമില്ലെങ്കിൽ നമുക്ക് മടക്കി വെക്കാം, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ ദുബായ് ആ കാണുന്നത് നമ്മളെ ഇമിഗ്രേഷൻ അതൊക്കെ കഴിഞ്ഞത്. ഇപ്പോൾ ഷിപ്പിൻ്റെ ഇവിടെ നിന്നിട്ട് സിഗരറ്റൊക്കെ വലിക്കട്ടെ, പക്ഷേ ഷിപ്പിൻ്റെ ഉള്ളിൽ സിഗരറ്റ് അല്ല, അവിടെ അല്ല. ഇവിടെ നിന്നാൽ നമുക്ക് ഷിപ്പ് എടുക്കുക പോകുന്നതൊക്കെ അറിയാം. നമ്മളിതിൻ്റെ ഒരു ബാൽക്കണിയിലാണുള്ളത്. ഇതിപ്പോൾ ഒരു സെവൻത്തിലാണുള്ളത് കേട്ടോ. ഏറ്റവും ടോപ്പിലേക്ക് കയറണം ഞാൻ. അപ്പോൾ ഇവിടെ ജസ്റ്റ് വന്നപ്പോൾ കാണിച്ചു തരികയാണ്. ഇവിടെ ഇങ്ങനെ ഷിപ്പ് എടുക്കുമ്പോൾ അടിപൊളി ഞാൻ വ്യൂ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ലോബിയാണ്. ഇവിടെ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. ഇവിടെ എന്ത് പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, പാട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. കണ്ടാ, ഇത് കുറേ ഇതൊക്കെ നടന്ന് കാണാൻ പറഞ്ഞാൽ കുറേ ദൂരമുണ്ട്. ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടോ നിങ്ങൾ? ഇത് ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. പക്ഷേ ഇതിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ, നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് അല്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ കാർഡ് ഇത് ബ്ലൂ കാർഡാണ്. പിന്നെ റെഡ് ഉണ്ട്, ഗോൾഡൻ ഉണ്ട്. ഇതിലൊക്കെ ഇതിൻ്റെ ഫെസിലിറ്റീസുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പോൾ ബ്ലൂ കാർഡിലുള്ള പോലെ അല്ല റെഡിൽ. ഗോൾഡൻ എന്ന് പറഞ്ഞാൽ പാലസാണ്, അതിൽ കുറേ കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. റെഡിലാകുമ്പോൾ കുറച്ചും കൂടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബ്ലൂവിലുള്ളതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ കാണിച്ചു തരാം.
പാക്കേജ് എടുക്കണോ?
വൈഫൈ ആ ഇവിടെ ഒന്നും കിട്ടില്ല. ഇവിടെ നമ്മൾ വൈഫൈ എടുക്കേണ്ടി വരും. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇത്? थोड़ा पता।
वाईफाई। हाँ, ये वाईफाई है सर। आपको आप देख आपके कार्ड पे डिपेंड करता है सर। अभी स्टैंडर्ड क्वालिटी और प्रीमियम क्वालिटी है। जैसे कि आप देख सकते हैं प्रीमियम क्वालिटी, जैसे कि आपको Facebook भी, वीडियो कॉलिंग, घर पे ऐसा कुछ बात करने का, तो ये इसमें सिर्फ व्हाट्सएप मैसेज भी ऐसा जाएगा, ये सिर्फ मेल भी ऐसा देखेंगे।
हाँ हाँ
इधर आपको जैसे कि Facebook वीडियोस वीडियोस ऐसा पूरा हाई क्वालिटी।
ഒരാൾ എ ട്വൻറ്റി സെവൻ ഡോളർ.
हाँ, ये हाई क्वालिटी है।
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ പതിനെട്ട് ദിർഹംസ് ആണെങ്കിൽ ഒരാൾക്ക് കിട്ടും. അതൊരു ഒരു നോർമലാണ്, നമുക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാനൊക്കെ ഉള്ള പറ്റുള്ളൂ. പക്ഷേ ഈ ട്വൻറ്റി സെവൻ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയാണത്. ഇത് നയൻറ്റി സെവൻ ആകുമ്പോൾ രണ്ടാൾക്ക് ഉപയോഗിക്കാം, അങ്ങനെ ടു പേഴ്സണിന് രണ്ടാൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ രണ്ടാൾക്ക് ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. ഒരാൾ ഡിസ്കണക്ട് ചെയ്തിട്ട് അടുത്ത ആൾക്ക് ഉപയോഗിക്കാൻ പറ്റും, നോ പ്രോബ്ലം. പക്ഷേ ഞങ്ങൾ ഇത് എടുക്കാൻ വെച്ചിട്ടാണ്. ഇവിടെ നമ്മളെ ഡ്രിങ്ക്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഡിസേർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ബൈ ചെയ്യണം കേട്ടോ. ഒരു ദിവസം വെജ് മാറ്റിക്കോന്ന് പറ. ഏ ഇവിടെ ഭയങ്കര ബഹളമാണ്. ഫുഡിൻ്റെ സമയം ഞാൻ കാണിച്ചില്ല, ലൈവാണ്. അതായത് നമുക്ക് ബൊഫെ പോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ കുറച്ച് ഐറ്റംസ് മാത്രം എടുത്ത് കഴിച്ചതാണ്. കൂടുതൽ സംസാരിക്കില്ല, ഭയങ്കര പാട്ട് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഫുള്ള് ഫുഡിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ടോട്ടൽ ഷിപ്പിനെ കുറിച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ അടുത്ത ഞാൻ എപ്പിസോഡിൽ കാണിച്ചു തരാം. ഇപ്പം എല്ലാം കൂടി ഒരു വൈഡായി പോകും, അതുകൊണ്ടാണ്.
ഗംഭീരമായിട്ടുണ്ടോ? ഞാൻ പ്രതീക്ഷിച്ചില്ല.
നമ്മളിപ്പോഴും ദുബായ് വിട്ടിട്ടില്ല കേട്ടോ. ഇത് അവിടെ ബുർജ് ഖലീഫ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഹൈറ്റ് കണ്ടാലോ വിവരം അറിയും. ഇത് ഏറ്റവും ടോപ്പിലിപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതാ ഷിപ്പിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. ഇപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് അവിടെ ഗ്രില്ല് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇപ്പോൾ ഞാൻ ഒരാൾക്ക് എണ്ണൂറ് റംസ് പല കാറ്റഗറി ഉണ്ട് കേട്ടോ. അതിനെ വിശദമായിട്ട് അടുത്ത വ്ളോഗിൽ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ കൊടുത്ത എണ്ണൂറ് റംസ് എണ്ണൂറ് റംസിന് ഇവിടുത്തെ ഫുഡ് തന്നെ നമുക്ക് കഴിച്ചിട്ട് മതിയാവില്ല. അത്രയധികം ഫുഡാണ് ഇവർ പ്രൊവൈഡ് ചെയ്യണത്. ഗ്രില്ല് ഐറ്റംസ് കാര്യങ്ങളൊക്കെ. ഫുഡിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ഞാൻ നാളെ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം. ഇതാണ് ഫുഡിൻ്റെ ഒരു ഏരിയ കേട്ടോ. കണ്ട ബൊഫേ സിസ്റ്റമാണ് ഇവിടെ ഒക്കെ ഉള്ളത്. ഇവിടെ സ്വിമ്മിംഗ് പൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മേലെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഇവിടെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഷിപ്പ് എടുക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ഫുഡടി കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ഡിസേർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇതൊക്കെ ജസ്റ്റ് കഴിക്കാൻ വേണ്ടി എടുത്തതാണ്. നമ്മൾ ആ സൈഡ് കണ്ടത് ദുബായുടെ അവിടെ കരഭാഗമാണ് ഉണ്ടല്ലേ, നമ്മുടെ കടലിലെ ഭാഗമാണ്. നമ്മൾ എടുത്ത് പോകുമ്പോൾ ഇവിടെ നിന്നാൽ കാണാൻ ശരിക്കും കാര്യങ്ങൾ. ഇത് ഷിപ്പിൻ്റെ ഏറ്റവും മേലെ കേട്ടാ. അതാ ഷിപ്പിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണ് നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ മേലല്ല, ഇനി ഇതിന് മുകളിലേക്ക് കയറാൻ പറ്റില്ല നമ്മൾ. ഇവിടെ ആരും കയറിയില്ല കേട്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറാൻ പാടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുകയാണ്. അടിപൊളി. നമ്മളെ ഷിപ്പ് ഇവിടുന്ന് എടുത്തിട്ടാ സാധനം ഇതാ പോർട്ടിൽ നിന്ന് ഇവിടുന്ന് നീങ്ങി എടാ നമ്മൾ ഷിപ്പ് എടുത്തു. പക്ഷെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ ഇതാണ് നല്ല ഇതല്ലേ ഫ്രണ്ട്, അതായത് തിരിക്കുകയാണെന്ന് സംശയം കേട്ടാ. ഇത് അതിൻ്റെ ബാക്ക് തിരിച്ചിട്ട് കണ്ടാ ബാക്ക് അങ്ങോട്ട് തിരിച്ചിട്ട് ഇത് ഇങ്ങോട്ട് ഫ്രണ്ട് പോകാനുള്ള പരിപാടിയാണ്. നമ്മളിപ്പോൾ ഏകദേശം ഫുള്ള് റിവേഴ്സ് അടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഇത് ആ ദൂരെ കാണുന്ന ആ രണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു കനാൽ പോലെ ഉണ്ടില്ലേ, ഇതിൽ കൂടെ നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ആർക്കും അറിയില്ല തോന്നുന്നുണ്ട്. ഇവിടെ ഒരു മനുഷ്യയില്ല കേട്ടോ. ഇത് എങ്ങോട്ട് എടുക്കണമെന്ന് എങ്ങനെ പോകണമെന്ന് അറിയുന്നില്ല. നമുക്കിത് ബ്ലോ ബ്ലോഗർ എന്ന നിലയ്ക്ക് നമുക്കുള്ളിലുള്ള ഡീജിയും കാര്യങ്ങളൊന്നും ആസ്വദിക്കില്ലല്ലോ. ഇവിടുന്ന് ദുബായിൽ നിന്ന് നമ്മൾ ദോഹയിലേക്ക് അങ്ങനെ കപ്പലെടുക്കുകയാണ്. അപ്പം നമ്മൾ ദുബായ് വിട്ട് ഇതേ അങ്ങ് ദോഹയിലേക്കുള്ള യാത്ര. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ ഇനി ഷിപ്പിലുണ്ടാവും. നാളെ ഉച്ചക്കാണ് ഇനി ദോഹയിലെത്തുക. അപ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്, നല്ല ക്ലൈമറ്റാണ്. പിന്നെ അധികം ഇരുട്ടാണ്, ഒന്നും പ്രത്യേകിച്ച് കാണില്ല. ഞാൻ രാവിലെ എണീറ്റിട്ട് ഏകദേശം അവിടെ എത്താറൊക്കെ ആകുമ്പോൾ ഇനി ദോഹ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ ഈ ഷിപ്പിൽ എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ വിശദമായിട്ട് ഷിപ്പിലെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയുന്നതാണ്. മാത്രമല്ല ഷിപ്പിലെ റൂംസ് കാര്യങ്ങൾ, ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ എല്ലാതും ഞാൻ അടുത്ത എപ്പിസോഡിലാണ് പറയുക. ഞാൻ നേരത്തെ രണ്ട് മൂന്ന് കാർഡിൻ്റെ കാറ്റഗറി പറഞ്ഞില്ലേ, അല്ലെങ്കിൽ റോയൽ എന്നുള്ള ഒരു ഗോൾഡൻ കാർഡ് ഉണ്ടല്ലോ, അവർക്കുള്ള ഒരു ഏരിയയാണ് ഇത് കേട്ടോ. അവരെ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പം അങ്ങോട്ട് നോക്കുക, ഇത് ഷിപ്പിൻ്റെ ബാക്ക് ഭാഗമാണ്. ഷിപ്പ് നമ്മൾ എടുത്താ ദുബായ് വിട്ട് ദുബായ് ആണ് കാണുന്നത്. ഇതാ നല്ല കാര്യമാണ്. ഞാൻ ഇപ്പോൾ ഷിപ്പിൻ്റെ ബാക്കിൽ വന്നിട്ട് അതാ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ദുബായ് വിടുകയാണ് നമ്മൾ, ഇനിയൊക്കെ ഖത്തറിലേക്കാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.